കാലം മാറുന്നതിനൊപ്പം കോലം മാറണമെന്ന തത്വം ഭംഗിയായി നടത്തിക്കഴിഞ്ഞു കൊച്ചിയിലെ ഗുണ്ട ക്വട്ടേഷൻ ടീമുകൾ. സിനിമാ രംഗങ്ങളെ പോലും വെല്ലുന്ന രീതിയിലാണ് കൊച്ചിയിലെ ക്വട്ടേഷൻ ടീമുകൾ അടിമുടി ഉടച്ചു വാർത്തത്. മുൻപ് അടിപിടി കേസുകളിൽ ഉൾപ്പെട്ടിരുന്ന ക്വട്ടേഷൻ സംഘങ്ങൾ ഓപ്പറേഷൻ രീതിയിൽ മാറ്റം വരുത്തിയാണ് കൊച്ചിയിൽ വിഹരിക്കുന്നത്. പോലീസുകാരുടെയും രാഷ്ട്രീയക്കാരുടെയും പിന്തുണയോടെയാണ് പുതിയ ക്വട്ടേഷൻ സംഘങ്ങളുടെ വിളയാട്ടം.
ഭായ് നസീർ, മരട് അനീഷ്, തമ്മനം ഷാജി എന്നിങ്ങനെ ചിലരിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന കൊച്ചിയിലെ ഗുണ്ടാസംഘങ്ങൾ മുഖം മിനുക്കി ന്യൂ ജനറേഷനായി. വടിവാളും ഇരുമ്പുവടിയും ഷർട്ടിന്റെയോ ബനിയന്റെയോ പിന്നിലൊളിപ്പിച്ചു വരുന്ന ഗുണ്ടാസംഘങ്ങളുടെ കാലം ഓർമ്മയിലാണ്ടു. വില കൂടിയ കാറുകളും കയ്യിൽ തോക്കുകളും സുരക്ഷയ്ക്കായി ചുറ്റും ഇരുപതിലധികം അനുചരന്മാരെയും കൂട്ടി നഗരം കൈയടക്കിയാണ് പുതിയ ക്വട്ടേഷൻ നേതാക്കളുടെ ഓപ്പറേഷൻ. ആരെയും ഒറ്റവെടിക്ക് കൊല്ലാൻ ശേഷിയുള്ള കൈത്തോക്കുകളാണ് ആയുധങ്ങൾ. നാടൻ തോക്കുമുതൽ വിദേശി വരെ നീളും ശേഖരം. പിസ്റ്റളും റിവോൾവറും ഒരു പിടിയുമില്ലാതെ യഥേഷ്ടം വിലസുകയാണ് കൊച്ചിയിലെ ഗുണ്ടകൾ. പുതിയ ക്വട്ടേഷൻ രീതിയുമായി നഗരം അടക്കി വാഴുന്നതിൽ ഒരാളാണ് പെരുമ്പാവൂർ സ്വദേശി അനസ്. വെട്ടും കുത്തും വിട്ട് റിയൽ എസ്റ്റേറ്റ് ഇടനിലയും കുഴൽപ്പണ വേട്ടയും സ്വർണ്ണക്കടത്ത് പൊട്ടിക്കലും ലഹരിക്കടത്തുമാണ് ഗുണ്ടാസംഘങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത്. ഒരിടയ്ക്ക് ഭൂമി കച്ചവടത്തിലും തണ്ണീർത്തടം നികത്തലിലുമായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. തണ്ടപ്പേര് മാറ്റലിലടക്കം സർക്കാർ നിയമം കടുപ്പിച്ചതോടെ ഗുണ്ടാസംഘം ലഹരിക്കടത്തിലേക്ക് തിരിഞ്ഞു. വൻതോതിൽ പണമിറക്കി കൊച്ചിയിലടക്കം മയക്കുമരുന്നെത്തിക്കുന്നതിന് പിന്നിൽ ഗുണ്ടാസംഘങ്ങളാണ്. ആളുകളെ ഭീഷണിപ്പെടുത്താനും പ്രത്യാക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും തോക്ക് ധാരാളമെന്നാണ് അടുത്തിടെ അറസ്റ്റിലായ ഗുണ്ടകളുടെ വെളിപ്പെടുത്തൽ. മുംബൈ, ഗോവ, മംഗലാപുരം വഴിയാണ് കേരളത്തിൽ മുമ്പ് കൂടുതലായി തോക്കെത്തിയിരുന്നത്. ഗുണ്ടാസംഘങ്ങളുമായും റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കെല്ലാം ഇപ്പോൾ ബീഹാറിൽ നിന്നാണ് തോക്കെത്തുന്നത്. അഞ്ചിനടുത്ത് ആക്റ്റീവ് ഗുണ്ടാസംഘങ്ങളാണ് കൊച്ചിയിലുള്ളത്. കോയമ്പത്തൂർ, പാലക്കാട്, തമിഴ്നാട്ടിലെ വിവിധ ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിൽ തമ്പടിച്ചാണ് ഗുണ്ടാ തലവന്മാർ ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. കൊച്ചി അടക്കി ഭരിക്കുകയും പിന്നീട് ഗുണ്ടാപ്രവർത്തനം ഉപേക്ഷിക്കുകയും ചെയ്ത തലവന്മാർ ഇപ്പോൾ സജീവമായിട്ടുണ്ടെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. കാപ്പ ചുമത്തി പലരെയും ജയിലിൽ അടച്ചതോടെ ഈ തക്കം മുതലെടുത്ത് കളം പിടിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. രാഷ്ട്രീയക്കാർക്കും പോലീസിലും പണമൊഴുക്കുന്നതോടെ ഇവരുടെ ക്വട്ടേഷൻ പ്രവർത്തനം തടയാനും ആരുമില്ലാതായി. തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളുമായി വലിയ കാറുകളിൽ നഗരത്തിൽ കറങ്ങി നടന്നിട്ടും പിടികൂടാനോ ക്വട്ടേഷന് തടയിടാനോ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കേരളത്തിലും സംസ്ഥാനത്തിന് പുറത്തും മറ്റ് പ്രമുഖ ക്വട്ടേഷൻ സംഘങ്ങളുമായി കൈകോർത്താണ് പ്രവർത്തനം. കോടികളുടെ ഇടപാടുകളാണ് ക്വട്ടേഷൻ പ്രവർത്തനത്തിലൂടെ കൊച്ചി നഗരത്തിൽ മാത്രം ഒഴുകുന്നത്. News desk reporter.